ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുവാൻ ശേഷിയുള്ള അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആത്മീയ സത്യമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ ഉള്ളിലുയരുന്ന ചിന്തകളുടെ നിലവാരമാണ്. വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും, എന്തിന് വലിയ സാമ്രാജ്യങ്ങളുടെ പോലും ഉദയത്തിനും അസ്തമയത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്നത് മനുഷ്യ മനസ്സിലെ ചിന്തകളും അതുവഴിയുള്ള തിരഞ്ഞെടുപ്പുകളുമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. നന്മ നിറഞ്ഞ ചിന്തകൾ സൽപ്രവൃത്തികൾക്കും മലീമസമായ ചിന്തകൾ ദുഷ്പ്രവൃത്തികൾക്കും കാരണമാകുന്നു. എന്നാൽ ഈ ചിന്തകളുടെ ഉറവിടം എവിടെയാണ്? ആരാണ് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത്? ഉത്തരം ലളിതമെങ്കിലും ഗൗരവമേറിയ ഒന്നാണ്. നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ശക്തി ഏതാണ് എന്ന് നാം തിരിച്ചറിയണം. ആ ശക്തി നമ്മെ തകർക്കുകയാണോ, അതോ നമ്മെ ഒരു നല്ല ശില്പിയെപ്പോലെ പണിതുയർത്തുകയാണോ? നമ്മുടെ ഉള്ളിലെ ആത്മാവ് ശുദ്ധമാണെങ്കിൽ അത് നമ്മെ നിർമ്മിതിയിലേക്കും, അശുദ്ധമാണെങ്കിൽ അത് നാശത്തിലേക്കും നയിക്കും. ഒന്ന്, രണ്ടു തരം ആത്മാക്കളുടെ പോരാട്ടം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നന്മയുടെയും തിന്മയുടെയും ആത്മാക്കളെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു വേർതിരിവ് നൽകിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങൾ വ്യക്തമാണ്. നശീകരണത്തിന്റെ ആത്മാവായ പിശാചിന്റെ ലക്ഷ്യം എപ്പോഴും തകർക്കുക എന്നതാണ്. സമാധാനമുള്ള കുടുംബങ്ങളെ അവൻ ചിതറിക്കുന്നു. സ്നേഹബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണം നൽകി മനുഷ്യനെ ഇരുട്ടിലാക്കുന്നു. നിർമ്മാണത്തിന്റെ അഥവാ പുതുക്കിപ്പണിയുന്ന ആത്മാവായ പരിശുദ്ധാത്മാവോ ജീവൻ നൽകുന്നവനാണ്. അവിടുന്ന് ഏറ്റവും ശ്രേഷ്ഠനായ ശില്പിയാണ്. ആദിയിൽ രൂപമില്ലാതെ കിടന്ന ഭൂമിയെ മനോഹരമായ ഏദൻ തോട്ടമാക്കി മാറ്റിയവൻ. പാപത്തിൽ മരിച്ചുകൊണ്ടിരുന്ന നമ്മെ നിത്യജീവനിലേക്ക് ഉയർത്തുന്നവൻ. പിശാച് മരണത്തിന്റെ ദൂതനാകുമ്പോൾ പരിശുദ്ധാത്മാവ് ജീവന്റെ ഉറവയാണ്. രണ്ട്, നാശവും നിർമ്മാണവും. ബൈബിളിൽ നിന്നുള്ള രണ്ട് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ഈ രണ്ട് ആത്മാക്കളുടെയും പ്രവർത്തനങ്ങളെ ആഴത്തിൽ പരിശോധിക്കാം. ഒന്നാമതായി, നശിപ്പിക്കുന്ന പൈശാചിക ആത്മാവ്. ഏദൻ തോട്ടത്തിലേക്ക് നോക്കൂ. ദൈവം അവിടെ സ്നേഹവും വിശ്വാസവും അനുസരണവും നിറഞ്ഞ ഒരു മനോഹരമായ കുടുംബത്തെ സൃഷ്ടിച്ചു. എന്നാൽ സാത്താൻ അവിടെ കടന്നുവന്നപ്പോൾ അവൻ പുതിയതായി ഒന്നും സൃഷ്ടിച്ചില്ല. മറിച്ച് ദൈവം പണിതതിനെ മനുഷ്യനെ സ്വാധീനിച്ച് അവൻ തകർത്തു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള പവിത്രമായ ബന്ധം അവൻ വിച്ഛേദിച്ചു. പിശാചിന്റെ വിനാശകരമായ ചിന്തകൾക്ക് മനുഷ്യൻ വഴിപ്പെട്ടപ്പോൾ പറുദീസ എന്നേക്കുമായി നഷ്ടപ്പെട്ടു.
ഇതേ അനുഭവം ശൗൽ രാജാവിന്റെ ജീവിതത്തിലും നാം കാണുന്നു. ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം പതിനാലാം വാക്യത്തിൽ അത് കാണാം. ദൈവത്തിന്റെ ആത്മാവ് ശൗലിനെ വിട്ടുമാറിയപ്പോൾ ഒരു ദുരാത്മാവ് അവനെ ബാധിച്ചു. ഫലമെന്തായിരുന്നു? അവൻ സ്വയം തകർന്നു. തന്നെ സ്നേഹിക്കാൻ വന്നവരെ പോലും സംശയത്തോടെ വീക്ഷിച്ചു. സഹായിക്കാൻ വന്ന ദാവീദിന് നേരെ അവൻ കുന്തമെറിഞ്ഞു. അശുദ്ധാത്മാവ് എപ്പോഴും കൊണ്ടുവരുന്നത് സംശയവും പകയും തകർച്ചയുമാണ്. രണ്ടാമതായി, പുതുക്കിപ്പണിയുന്ന, നിർമ്മിക്കുന്ന പരിശുദ്ധാത്മാവ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആരംഭത്തിൽ നാം വായിക്കുന്നത് ഭൂമി പാഴും ശൂന്യവുമായിരുന്നു എന്നാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ ശൂന്യതയിൽ നിന്ന് അത്ഭുതകരമായ പ്രപഞ്ചം ഉരുവാക്കപ്പെട്ടു. ക്രമമില്ലായ്മയിൽ നിന്ന് ദൈവം ക്രമമുണ്ടാക്കി. ഇതൊരു വലിയ പാഠമാണ്. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ തകർന്ന ജീവിതങ്ങളെ അവിടുന്ന് മനോഹരമായി പുനർനിർമ്മിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ മറ്റൊരു മനോഹരമായ ഉദാഹരണം കാണാം. ദൈവത്തിന്റെ കൂടാരം പണിയുവാൻ ബെസലേൽ എന്ന മനുഷ്യനെ ദൈവം തെരഞ്ഞെടുത്തു. വചനം പറയുന്നു, ഞാൻ അവനെ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് നിറച്ചു. എന്തിനായിരുന്നു ഈ നിറവ്? വെറുതെ ഇരിക്കാനല്ല, മറിച്ച് അതീവ ബുദ്ധിയോടും ജ്ഞാനത്തോടും കലാചാതുരിയോടും കൂടെ കൂടാരം പണിയുവാനാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നതെന്തെന്നാൽ, പരിശുദ്ധാത്മാവ് നമ്മെ വെറുതെ വികാരഭരിതരാക്കുക മാത്രമല്ല ചെയ്യുന്നത്. അവിടുന്ന് നമുക്ക് ജ്ഞാനവും കഴിവും നൽകി നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് വസിക്കാൻ യോഗ്യമായ ഒരു വിശുദ്ധ മന്ദിരമായി പണിയുന്നു. ഞാനെന്ന അഹങ്കാരവും സ്വാർത്ഥതയും വെടിഞ്ഞ് നാം ദൈവത്തിനു മുൻപിൽ സമർപ്പിക്കുമ്പോൾ ബെസലേലിനെ പോലെ നമ്മെയും അവിടുന്ന് ഉപയോഗിക്കും. മൂന്ന്, ചിതറിക്കുന്ന അശുദ്ധാത്മാവും ഒന്നിപ്പിക്കുന്ന പരിശുദ്ധാത്മാവും. ബാബേൽ ഗോപുരവും പെന്തക്കോസ്ത് നാളും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കണം. ബാബേൽ ജഡത്തിന്റെ പ്രവൃത്തിയാണ്. മനുഷ്യർ അഹങ്കാരത്തോടെ സ്വന്തം പേരും മഹത്വവും നിലനിർത്താൻ ഒരു ഗോപുരം പണിയാൻ ശ്രമിച്ചു. എന്നാൽ അവിടെ ദൈവം ഭാഷകളെ കലക്കി അവരെ ചിതറിച്ചു. ജഡത്തിൽ പണിയുന്നതെല്ലാം ചിതറിപ്പോകും. എന്നാൽ പെന്തക്കോസ്ത് നാളിലേത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ സംഭവിച്ചത് ബാബേലിൽ നടന്നതിന്റെ നേരെ വിപരീതമായാണ്. പല ദേശങ്ങളിൽ നിന്നും പല ഭാഷകൾ സംസാരിക്കുന്നവരെയും പരിശുദ്ധാത്മാവ് ക്രിസ്തു എന്ന ഏക ശരീരത്തിലേക്ക് ഒന്നിപ്പിച്ചു. പ്രിയരെ, ഓർക്കുക, പിശാച് ഭിന്നിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവ് ഒന്നിപ്പിക്കുന്നു. എവിടെ ഐക്യതയുണ്ടോ അവിടെ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. നാല്, പ്രായോഗിക ജീവിതത്തിൽ ഏത് ആത്മാവിന്റെ സ്വാധീനമാണ് നമ്മെ നയിക്കുന്നതെന്ന് എങ്ങനെ തിരിച്ചറിയാം? ഗലാത്യർ അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ ഇതിന് വ്യക്തമായ ഉത്തരം നൽകുന്നു. ജഡത്തിന്റെ പ്രവൃത്തികളായ പക, പിണക്കം, അസൂയ, കോപം എന്നിവ ബന്ധങ്ങളെ തകർക്കുന്ന മാരകമായ ആയുധങ്ങളാണ്. ഇവ നാശത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മെ നയിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇവ ഓരോന്നും നമ്മുടെ ജീവിതത്തെയും ബന്ധങ്ങളെയും പണിയുന്ന ബലമുള്ള ഇഷ്ടികകളാണ്. യൂദാ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും മുന്നേറുവിൻ. പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ നിർമ്മാണ പ്രക്രിയ നടക്കുന്നത്. ഉപസംഹാരം. ഈ സന്ദേശം ചുരുക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ചോദിച്ച ആ ചോദ്യം ഞാനും നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ഒരു പക്ഷേ ശത്രു നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. എന്നാൽ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ഉള്ളിലുള്ളത് പണിയുന്ന ആത്മാവായ പരിശുദ്ധാത്മാവാണ്. നെഹമ്യാവ് തകർന്നുപോയ യെരുശലേം മതിലുകളെ എപ്രകാരം പുതുക്കിപ്പണിതോ, അതിലും മനോഹരമായി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ തകർന്ന മനസ്സിനെയും കുടുംബത്തെയും ഭാവിയെയും പുതുക്കിപ്പണിയുവാൻ ആഗ്രഹിക്കുന്നു. വചനം പറയുന്നതിൽ നിന്ന് ഇടത്തോ വലത്തോ മാറിപ്പോകാതെ ദൈവം തന്നെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുക. നാശത്തിന്റെ വഴികൾ വെടിഞ്ഞ് നിർമ്മാണത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഇന്ന് തന്നെ തീരുമാനമെടുക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.